സന്തോഷം.
എന്താ പറയുന്നത് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട്?
ഫസ്റ്റ് പ്രൈസ് അടിച്ചത് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അടിക്കുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
പ്രതീക്ഷിച്ചില്ല, എഴുതിയിട്ടതാ.
ഈ ഓട്ടോ സ്റ്റാൻഡിലാണ്.
ആ, ഈ ഓട്ടോ സ്റ്റാൻഡിൽ ഓടുന്നതാ.
സന്തോഷമായി.
സന്തോഷമായി.
ആ വലിയ സൈക്കിളും കൊടുത്തേക്ക്.
ഹാപ്പി.
അപ്പം 3 സൈക്കിള് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞത് ഇന്നാണ്, സെപ്റ്റംബർ 20-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ്. നമ്മുടെ പത്തനാപുരത്തെ ഒരു ചെരുപ്പ് കടയിലും കൊടുക്കാത്ത ഓഫറുകളുമായിട്ടാണ് നാഷണൽ ഫുട്വെയർ ഈ കാണുന്ന 3 സൈക്കിള്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, 3 സൈക്കിള് നിങ്ങൾക്ക് സ്വന്തമാകും. ഇവിടെ നറുക്കെടുപ്പുണ്ട്. ഈ നറുക്കെടുപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് എടുക്കാൻ പോവുകയാണ്. സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞാൽ നാഷണൽ ഫുഡ്വെയർ കൊടുത്തിരിക്കും. ഇതാ കണ്ട 3 എണ്ണമാണ്. ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത് അപ്പൂസ് എന്ന് പറഞ്ഞ ആൾക്കാണ്. സെക്കൻഡ് പ്രൈസ് വന്നേക്കുന്നത് അഫീർ, തേർഡ് പ്രൈസ് വന്നേക്കുന്നത് മൗഹിബ. അപ്പം ഈ 3 പേരും ഇന്ന് വൈകിട്ട് 8 മണിക്ക് മുമ്പ് തന്നെ കടയിലെത്തണം. നിങ്ങൾ ഈ കാണുന്ന സൈക്കിൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. വേഗം വന്നോളൂ.
അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ നാഷണൽ ഫുഡ്വെയർ നമ്മുടെ മാർക്കറ്റിലേക്ക് കയറുന്ന വഴിയുടെ തൊട്ട് വലത് സൈഡിൽ കാണുന്ന ആ ഫുഡ്വെയർ. അപ്പോൾ അവർ ഓണസമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം സമ്മാനം ഒരു സൈക്കിള്, രണ്ട് സൈക്കിള്, മൂന്ന് സമ്മാനം. അങ്ങനെ മൂന്ന് സമ്മാനങ്ങളാണ് പ്രഖ്യാപിച്ചത്. മൂന്നും വിലയേറിയ സൈക്കിളാണ് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ്. അപ്പോൾ നറുക്കെടുപ്പ് നമ്മൾ നടത്താം.
ഒന്ന് ഇളക്കിയിട്ട്
പോരെ, കയ്യിലൊന്നുമില്ല.
ഒന്നെടുക്കുക. നോക്കി, പേര് നോക്കി.
അപ്പൂസ്
അപ്പൂസ് മാലൂര്.
മാലൂര്.
മാലൂര്
ആ നമ്പറിൽ വിളിച്ചു.
അതാ ഫസ്റ്റ് ആണ് കേട്ടോ അണ്ണാ.
Loud speaker, loud speaker, loud speaker,
Hello hello, അണ്ണാ ഫസ്റ്റ് അണ്ണനാ കേട്ടോ അണ്ണാ. ഫസ്റ്റ് പ്രൈസ് അണ്ണനാ.
loud speaker.
കാര്യമാണ്. ഹലോ, കാര്യമായിട്ട് പറഞ്ഞേ, ഫസ്റ്റ് പ്രൈസ് അണ്ണനാ സൈക്കിള്. ആ പെട്ടെന്ന് വാ.
കണ്ടു നോക്കണേ,
ഒന്ന് ഇളക്കിയിട്ടുണ്ട്.
ഇളക്കേ.
ആ രണ്ടാരാ? ആഫിക് എച്ച് പത്തനാപുരം തൊണ്ടിയാമണ്ണ്.
ആഫിക് എച്ച് പത്തനാപുരം.
ആ
നമ്പര് 89 21 35 53 95.
Loud speaker. Second, second,
Second.
second.
ഹലോ, അത് നാഷണൽ ഫുട്വെയർ പത്തനാപുരത്ത് നിങ്ങൾ സെക്കൻഡ് സമ്മാനം സൈക്കിൾ അടിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്.
ഓരോ വീര് ഊരി ഓരോരുത്തർക്ക് കൊടുക്കും, ഉരുട്ടിക്കൊണ്ട് നടക്കും.
സെക്കൻഡ് സമ്മാനം സൈക്കിൾ അടിച്ചില്ല പത്തനാപുരത്ത് നാഷണൽ ഫുട്വെയർ മാർക്കറ്റിനോട് ചേർന്ന ആ ചെരുപ്പടിച്ചില്ലായിരുന്നോ? ആ സെക്കൻഡ് സമ്മാനം സൈക്കിൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പറഞ്ഞ കേട്ടോ, ഇന്ന് പറഞ്ഞ സൈക്കിൾ കൊണ്ടുപോയി 8 മണിക്ക് മുമ്പ് സെക്കൻഡ് കേട്ടോ. നാഷണൽ ഫുട്വെയർ പത്തനാപുരം മാർക്കറ്റോട് ചേർന്ന കടയില്ലേ ചെരുപ്പ് കട. അപ്പൊ നിങ്ങളൊരു 8 മണിക്കുള്ളിൽ വരുമോ? നിങ്ങൾ തേർഡ് പ്രൈസ് സൈക്കിൾ അടിച്ചേക്കുന്നത്. ആ സൈക്കിളാ, സൈക്കിള് അടിച്ചില്ലയോ? ആ ആ പറഞ്ഞോ പറഞ്ഞോ. 8 മണിക്കുള്ളിൽ വന്നു, 8 മണിക്കുള്ളിൽ വന്നു.
മൂന്നാമത്തെ എടുക്കുക, മൂന്നാമത്തെ. അടുത്ത ഭാഗ്യവൻ ആരാന്ന് അറിയത്തില്ല. മൂന്നാമത്തെ എടുത്ത്, മൂന്നാമത്തെ ആരാ? മോഹി ബന്ധു, പാതിരിക്കൽ PO Pathanapuram, Pathirikkal ഇടത്തറ.
number എത്ര? 90.
90 61 71 13 26.
ആ ആ മൂന്നാമത്തെ ആൾക്കും കിട്ടിയിട്ടുണ്ട്. മൂന്ന് കുറി, മൂന്ന് കുറി ഉണ്ടോ?
ആ നമ്പറെ വിളിച്ചിട്ട് അടുത്തൊരു നമ്പർ കൊടുക്കണം. രണ്ട് നമ്പർ.
തേർഡ് പ്രൈസ് അടിച്ചാൾക്ക് കൊടുക്കുവാ. നമ്മുടെ ഇടത്തറയുള്ള ആദിലാണ് തേർഡ് പ്രൈസ് അടിച്ചേക്കുന്നത്. എടുത്ത് കൊടുക്ക, എടുത്ത് കൊടുക്ക, കയ്യിലോട്ട് എടുത്ത് കൊടുക്ക. തേർഡ് പ്രൈസ് കരസ്ഥമാക്കി. എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം, അടിപൊളി.
കൊള്ളാം, അടിപൊളി. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു?
ഇല്ലില്ല.